ഡിയേഴ്സ്, നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സുകളായിട്ടാണ് രേഖപ്പെടുത്തേണ്ടത് കേട്ടോ. Okay, anyway welcome. നമ്മളൊക്കെ ഏറെ പ്രയാസത്തോടു കൂടി പിന്നെ നിൽക്കുന്ന ഒരു സമയമാണെന്ന് എനിക്കറിയാം. ഇപ്പം എക്സാമിനേഷന്റെ ഡേറ്റ് വന്നു, എക്സാമിനേഷനിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്ന ഒരു സമയമാണ്. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് നമ്മൾ പരീക്ഷ എഴുതാൻ പോവുകയാണ്. ഓക്കെ, അപ്പൊ അതിനിടയിൽ ഒരു പ്രോഗ്രാം വെക്കാനുള്ള ഉദ്ദേശം എന്താന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നിങ്ങളുമായി സംവദിച്ച് നിങ്ങളൊന്ന് ഹാപ്പിയാക്കി എക്സാമിനേഷനിലേക്ക് എത്തിക്കാം, ഹാളിലേക്ക് എത്തിക്കാം എന്ന ഉദ്ദേശത്തിലാണ്. So welcome back, welcome to EDFIL Learning. Junior language teacher എന്ന് പറയുന്ന നിങ്ങളെ ഏറ്റവും വലിയ സ്വപ്നമായിട്ടുള്ള പരീക്ഷയെ നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് എഴുതാൻ പോകുന്ന ഒരു സമയമാണ്. അവിചാരിതമായിട്ട് അതിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, നമ്മൾ പ്ലാൻ ചെയ്ത എല്ലാവരും ഓക്കെ അല്ലേ? ഒന്ന് ഓഡിയബിൾ ആണ്, ഒന്ന് സെറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് യെസ് ഓർ നോ, യെസ് ഓ കമന്റ് ചെയ്താൽ മതി. പരമാവധി ഈ സമയം സെലക്ട് ചെയ്തത് നൈറ്റിലൊക്കെ കൂടുതൽ ആൾക്കാർ പഠിക്കുന്നതുകൊണ്ട് അവർക്ക് അതിന് ബുദ്ധിമുട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഈ സമയം. പിന്നെ ഇത് ഓൾറെഡി റെക്കോർഡഡ് ആണ്, അപ്പൊ നിങ്ങൾക്ക് അതിന്റെ യൂസേജ് കിട്ടും ചെയ്യും കേട്ടോ. അപ്പൊ ഏറ്റവും പ്രധാനമായിട്ടും വർക്കൗട്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനമായും ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംവദിക്കണം. ഒന്നാമത്തെ കാര്യം, JLT ഹിന്ദിയിലെ പരീക്ഷയ്ക്ക് മുമ്പ് എസ് അഷിമ, ഷെറിൻ, ജാബിർ, ഫസീനൊക്കെ റെഡി. ഹിന്ദിയിൽ പരീക്ഷാ ഹാളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യങ്ങൾ തന്നെയാണ്. ഞാനത് കുറച്ചും കൂടി ആഡ് ഓൺ ആയിട്ട് നിങ്ങളൊന്ന് സ്ട്രെസ് ചെയ്തിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ മറക്കരുത്, ഇന്ന ഒരു മൈൻഡിലായിരിക്കണം നിങ്ങൾ പോകേണ്ടതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഉള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ, പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പഠിച്ച് ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. എന്തായാലും നല്ലോണം റിവിഷനിൽ നിൽക്കുന്ന ആളുകളുണ്ട്, നല്ല ടെൻഷനുള്ള ആളുകളുണ്ട്, നല്ലോണം ആങ്സൈറ്റി ഉള്ള ആളുകൾ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. പരീക്ഷ എന്ന് പറയുന്നത് ഒരു ഭയമാണ്, എല്ലാവരും ഫിയർ ആയിട്ടാണ് പരീക്ഷ. ഒന്നാം ക്ലാസ് മുതലുള്ള നമ്മുടെ ഒരു മനോഭാവം എന്ന് പറയുന്നത്, എക്സാം ഫിയർ എന്ന് പറയുന്നത് നമുക്കൊരു ഫിയർ തന്നെയാണ്. പരീക്ഷ, ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, ആനുവൽ പരീക്ഷ എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും, ഓ ഇനിയിപ്പോ പരീക്ഷയാണെങ്കിലും എന്താ കാട്ടുക, എന്താണ് പ്രയാസം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണ് അധികം ഉള്ളത്. അപ്പൊ അതിൽ നിന്ന് മാറ്റി നമ്മൾ തിങ്ക് ചെയ്തുകൊണ്ട് നമ്മൾ വളരെ കൂളായിട്ട് ഈ എക്സാമിനെ അലേർട്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം എന്ന നിലക്ക് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൺക്ലൂഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ പഠിക്കാതിരുന്നാൽ മാത്രമല്ല പരാജയപ്പെടുക. ഇതാണ് ഇന്നത്തെ എൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും പഠിക്കാതിരുന്നാലല്ലേ പരാജയപ്പെടാം. അല്ല, പഠിക്കാതിരുന്നാൽ മാത്രമല്ല പരാജയപ്പെടാം. ഈ പഠനവുമായി ബന്ധപ്പെട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ പഠിക്കുക എന്ന് പറയുന്നത് നമ്മളെല്ലാവരും എഫേർട്ട് എടുക്കുന്ന ആൾക്കാരാണ്. നല്ലോണം എഫേർട്ട് എടുക്കും, നല്ലോണം മണിക്കൂറുകളോളം ഇരിക്കും. നമ്മളൊക്കെ അപ്രതീക്ഷിതമായി ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്നാണ് എക്സാമിനേഷൻ സമയം വരുന്നത്, പരീക്ഷ വരുന്നത്. ആ കാരണത്താൽ തന്നെ നമ്മൾ വളരെയധികം ടെൻസ്ഡ്. എനിക്ക് കുറെ കുട്ടികൾ പേഴ്സണലി മെസ്സേജ് അയക്കാണ്, സാർ ഭയങ്കര ടെൻഷനാണ്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ആ ടെൻഷനിൽ നിന്ന് നമ്മൾ പരീക്ഷകളിലേക്ക് പോവാണ്. അപ്പൊ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പഠിക്കാതിരുന്നാൽ മാത്രമല്ല പരാജയപ്പെടുക, പഠിച്ച ആൾക്കാരും പരാജയപ്പെടും. അപ്പൊ നമ്മൾ അതിൽ പെടാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, പഠിച്ച ആൾക്കാർ എങ്ങനെ പരാജയപ്പെടാന്ന്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിപ്പോ ഇന്നത്തെ ഒരു അനുഭവം പറയാം. ഇന്നിപ്പോ LDC പരീക്ഷയാണ്. LDC പരീക്ഷ കേരളത്തിലെ വ്യത്യസ്തമായ ജില്ലകളിൽ പരീക്ഷ എഴുതുമ്പോൾ ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഞാൻ റെഡിയാണ്, പരീക്ഷ എഴുതാൻ പോവാണ്, നമ്മൾ അറിയുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ഒക്കെ റെഡിയായി. എക്സാമിനേഷന്റെ അത് കഴിഞ്ഞ് കുറച്ച് എക്സാമിനേഷൻ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വീണ്ടും മെസ്സേജ്. അപ്പൊ ഞാൻ വിചാരിച്ചു സമയമായല്ലോ, പിന്നെ എന്താ ഈ കുട്ടി വിളിക്കുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, സാർ ഞാൻ പലതവണ ഞാൻ ഈ കുട്ടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ പലതവണ കുട്ടിനോട് ചോദിച്ചാണ് ID card original എടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചതാണ്, പലതവണ ചോദിച്ചതാട്ടോ. അപ്പൊ ഇയാൾ അറിയുന്ന, നമ്മൾ അറിയുന്നൊരു മെമ്പർ. അപ്പൊ അവർ പറയാന്ന് വെച്ചാൽ എടുത്തിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല, സെറ്റാണ്, ഒരു വിഷയവുമില്ല, 100% ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരെടുത്തത് ഡ്യൂപ്ലിക്കേറ്റ് പോലെ, ID card original പോലെയുള്ള സിമിലർ ആയിട്ടുള്ള ഒരു ഡ്യൂപ്ലിക്കേറ്റ്, ഇപ്പൊ നമുക്കറിയാലോ അതേപോലെ തന്നെ കിട്ടുന്ന ഈ സാധനം എടുത്ത് പോയി. നല്ലോണം പഠിച്ച കുട്ടിയാണ്, പരീക്ഷ എഴുതാൻ പറ്റിയില്ല, പരീക്ഷ എഴുതാൻ പറ്റിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, പഠിക്കാതിരുന്നാൽ മാത്രമല്ല പരാജയപ്പെടുക, പല റീസൺസ് കൊണ്ടും പരാജയപ്പെടാൻ കാരണമുണ്ട്. ആ റീസൺസുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിലേക്ക് സെറ്റ് ചെയ്ത് വളരെയധികം ഹാപ്പി ആയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഞാൻ കുറച്ച് ടെക്നിക്കൽ സാധനങ്ങളാണ് പറയുന്നത്. സൈക്കോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ സംസാരത്തിലൂടെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഉദാഹരണം ഇതേപോലത്തെ ഒരു എക്സാമ്പിൾ ആണ്. നമുക്ക് ഫിയറില്ലേ, പേടി ഉണ്ടാവുമല്ലോ, പരീക്ഷ ഹാളിൽ പേടി ഉണ്ടാവുമല്ലോ. ഈ പേടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന സാധനങ്ങൾ, പഠിപ്പോ ഒരു സംഗതി ഇപ്പോൾ ഓർത്തെടുക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഫസ്റ്റ് ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് കിട്ടാത്ത ക്വസ്റ്റ്യൻ ആണെന്നുള്ള നിലക്ക് ബാക്കി 99 ക്വസ്റ്റ്യനും നമ്മൾ മറക്കുകയും നമ്മളെ പേടി കാരണം മാർക്ക് പോയി നഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ കുറേ ടെക്നിക്കൽ ആയിട്ടുള്ള സാധനമുണ്ട്. മനഃശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നം പേടിയാണ്, ആങ്സൈറ്റിയാണ്, ഭയങ്കര ചിലർക്ക് എക്സാം ഹാളിൽ ഇരുന്ന് വിറക്കണ ആളുകളൊക്കെ കാണാൻ പറ്റും. അപ്പൊ നമ്മളെ മൈൻഡ് സെറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ മൈൻഡ് സെറ്റ്, ടെക്നിക്കൽ സൈഡ്, ഈ സൈഡിൽ നമ്മൾ ക്ലിയർ ആയാൽ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാമെന്ന സൈക്കോളജിക്കൽ അപ്രോച്ച് ആണ് ഈ ഒരു ട്രെയിനിങ് സെഷനിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ റെഡി അല്ലേ? Are you ready? Yes or no? Yes or no ഒന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾ കമന്റ് ചെയ്താലേ ഞാൻ ആക്റ്റീവായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഓരോന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ first of all don't forget, നിങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, പരീക്ഷയുമായി ബന്ധപ്പെട്ട് മറക്കാൻ പറ്റാത്ത കാര്യം ഒന്ന് admission ticket, admit card, hall ticket എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ. ഇതില്ലാതെ ഗവൺമെന്റിന്റെ PSC എക്സാമിനേഷനിൽ ഒരാളെ എൻട്രി ചെയ്യില്ല. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഞങ്ങൾക്കറിയാം, നിങ്ങൾ എന്തിനാ പറയണ ചോദിക്കും. നിങ്ങൾക്കറിയാം. പക്ഷെ കേരളത്തിൽ ഞാൻ ഒരുപാട് സ്ഥലത്ത് ഇൻവിജിലേറ്റർ ആയിട്ട് വർക്ക് ചെയ്തതാണ്, PSCയുടെ എക്സാമും ഗവൺമെന്റ് എക്സാമിനേഷൻസിലൊക്കെ. പല കുട്ടികളും ആവേശത്തിൽ വരും, സാർ ഹോൾ ടിക്കറ്റ് മറന്നുപോയി പറയും. അപ്പൊ രാത്രിയൊക്കെ അവർ കഷ്ടപ്പെട്ട് ഭയങ്കര പഠിച്ച കുട്ടികളായിരിക്കും ഇത് മറന്നു. അപ്പൊ ഞാൻ ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം, ഈ സാധനങ്ങൾ നിങ്ങളുടെ അടുത്ത് ഉണ്ട് എന്നുള്ളത്. ഒന്ന് അഡ്മിറ്റ് കാർഡാണ്, രണ്ട് ID proof, original ID proof വേണം. പരമാവധി അപ്ലൈ ചെയ്ത് തന്നെ കൊടുക്കാൻ പറ്റണം. ചില ആൾക്കാർക്കുള്ള പ്രശ്നം എന്താ പറയുക, നമുക്ക് ഇഷ്യൂ ഉണ്ടാവില്ല, എന്നാലും ഞാൻ സേഫ്റ്റിക്ക് വേണ്ടി പറയാണ്. ഇപ്പൊ ചില ആൾക്കാർ രണ്ട് അഡ്രസ്സുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരു അഡ്രസ്സ് ID കാർഡിലുള്ള അഡ്രസ്സ് ഉണ്ടാവും, ഒരു അഡ്രസ്സ് ആധാർ കാർഡിൽ വേറെ ആയിരിക്കും. അപ്പൊ ഇവരെന്ത് ചെയ്തു വെച്ചാൽ ID കാർഡുള്ള, അതായത് ID proof ഉണ്ടല്ലോ നമ്മുടെ വോട്ടർ ID, ഈ വോട്ടർ ID കൊടുത്തിട്ട് നേരെ എന്ത് ചെയ്യും, അപ്ലൈ ചെയ്യും. വോട്ടർ ID കൊടുത്തിട്ട് അപ്ലൈ ചെയ്യും. അപ്പൊ അപ്ലിക്കേഷനിലും ഫുൾ അഡ്രസ്സ് അതായിരിക്കും. എന്നിട്ട് ഇവിടെ ആധാർ കാർഡ് കൊണ്ടുവരും. അപ്പൊ ആധാർ കാർഡും ഇതും നോക്കിയിട്ട് പറയും ഇതെന്താ എങ്ങനെയെന്ന് നോക്കുന്ന ഒരു പ്രശ്നം വരും. അപ്പൊ ID proof പരമാവധി അപ്ലൈ ചെയ്ത് തന്നെ കൊടുക്കുക. അതന്നെ പരമാവധി കറക്റ്റ് ആയിട്ടുള്ള പൊസിഷനിൽ തന്നെ കൊടുക്കണം. ഒറിജിനൽ വേണം, ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റ് പറ്റില്ല, ഒരിക്കലും ഫോട്ടോസ്റ്റാറ്റ് പറ്റില്ല. പിന്നെ രണ്ട് പേന കയ്യിൽ കരുതാ, എഴുതുന്ന പേന ആയിരിക്കണം. എന്താ പറയുക, ഞാൻ ഈ സിമ്പിൾ കാര്യം പറയണേ, നിങ്ങൾ നേരെ ഇരുന്ന് പെട്ടെന്ന് പേന എടുത്തെന്ന് വിചാരിക്കും. ഒരാൾ പേന എടുത്ത്, എന്നിട്ട് അയാൾ ഇങ്ങനെ എഴുതുമ്പോണ്ട് അത് മഷി വരുന്നില്ലെങ്കിൽ നമ്മൾ മാനസികമായിട്ട് ഡിപ്രസ്ഡ് ആവും. അപ്പൊ തൊട്ടടുത്ത് പേനുണ്ടോ, പേനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ആകെ എന്ത് ചെയ്യും, ആളോട് ചോദിക്കും, ആൾ ഇങ്ങോട്ട് ചോദിക്കും. ഇതിന്റെ ഇടയിൽ സംസാരമായി. അപ്പം ഇൻവെജിലേറ്ററുടെ പറയും എന്താ പേന, നിങ്ങക്ക് പേനല്ലേ, അപ്പൊ നമ്മൾ ഡൗൺ ആവും. നമ്മുടെ മാനസികാവസ്ഥ ഡൗൺ ആകുമ്പോൾ നമ്മുടെ എക്സാം, നമ്മുടെ മനസ്സും ബ്രെയിനും തമ്മിൽ ഭയങ്കര കണക്ഷനാണ്. നമ്മൾ മെന്റലി ഇപ്പൊ രാവിലെ തന്നെ നമ്മൾ ഒരുപാട് ചീത്തൊക്കെ കേട്ട്, ഇപ്പം ഏർലി മോർണിംഗ് ആണല്ലോ നിങ്ങളെ എക്സാം ഉള്ളത് അല്ലെ? എക്സാം 7:30 അല്ലേ, 7:15 അല്ലേ? ടൈം ഓക്കെ അല്ലേ? എല്ലാവരും സമയം സെയിം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കണേ. രാവിലെ നല്ല സമയമാണ്, ഈ ഹറിബറിയായിട്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ നല്ല ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏർലി മോർണിംഗ് ആയതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ exam admit card, ID proof, pen, ball pen വേണം. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്. ചില ആൾക്കാർ, ഞാനൊക്കെ വിചാരിക്കും ഇത്രയും എക്സാം ചെയ്ത് ശീലമുണ്ടായിട്ടും ഈ മക്കൾക്ക് എന്താണ് ഇതൊന്നും മനസ്സിലാവാത്തതെന്ന് വിചാരിക്കാറുണ്ട്. ജൽപ്പന്നൊക്കെ ആയിട്ട് വരും ആൾക്കാർ ഇങ്ങോട്ടൊരൊറ്റ ചില ആൾക്കാർ ഈ ഭയങ്കര ഷാർപ്പുള്ള ഈ മുന ഉണ്ടല്ലോ, അതായത് നല്ല ഷാർപ്പായിരിക്കും. അപ്പൊ നമ്മൾ ഈ OMR ചെയ്യുമ്പോൾ ഇങ്ങനെ വരടും, എന്നിട്ട് അവസാനം അവിടെ ഒരു ഹോള് വന്നിട്ട് ഇതിങ്ങനെ നോക്കി അപ്പുറത്ത് കാണുന്ന ലെവലുള്ള ഹോള് വരുന്ന രൂപത്തിൽ ചെയ്യാവുന്ന സമയം ഉണ്ടാകും. അപ്പൊ കീറാൻ പാടില്ല. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്ന് പറയുന്നത്, വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ എന്ന് പറയുന്നത്. ഇനി എക്സാം സെന്റർ എവിടെയാണെന്നുള്ളത് നിങ്ങൾ വളരെയധികം അലേർട്ട് ആവണം. ആ എക്സാം സെന്റർ എത്ര സമയം വേണം, ട്രാവൽ പ്ലാൻ നമുക്ക് വേണം. നമുക്ക് രാവിലെ ആയതുകൊണ്ട് ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ബസ്സോ മറ്റ് സൗകര്യങ്ങൾ കുറവാണെങ്കിൽ ഓൺ ടൈമിൽ എത്താൻ നിങ്ങൾ കറക്റ്റ് പ്ലാൻ ചെയ്യണം. അതില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഷെഡ്യൂൾ അനുസരിച്ചിട്ട് 7:15 to 9:15 ആണ്. അപ്പോൾ ആ ഒരു സമയമാണ് നിങ്ങൾക്ക് ഉള്ളത്. അപ്പോൾ 1.5 മണിക്കൂർ എക്സാമും അരമണിക്കൂർ ഈ വെരിഫിക്കേഷനുമാണ് ഉള്ളത്, വെരിഫിക്കേഷൻ ആണ് ഉള്ളത്. അപ്പൊ ഈ വെരിഫിക്കേഷൻ അത് ഞാൻ പറഞ്ഞു സ്വാതി എല്ലാം പറ്റും. ഒരുപാട് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം, എല്ലാം പറ്റും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ ടൈമിന് മുമ്പ് എത്തുക. അപ്പൊ 7:15 വന്നാൽ അരമണിക്കൂർ വെരിഫിക്കേഷനാണ് നടക്കുക. പക്ഷെ നിങ്ങൾ 7:15 മുന്നേ എത്തണം. 7:15 ശേഷമാണെങ്കിൽ ഗേറ്റ് ക്ലോസ് ചെയ്യും. പല കുട്ടികളും ഗേറ്റ് ക്ലോസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു എക്സാമിന് ഈ എത്തരം എക്സാമിനേഷൻസിൽ പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ സങ്കടകരമായി പറയാണ്. അത് നിങ്ങൾക്കാർക്കും നമ്മുടെ JLT കുട്ടികൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്നതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയങ്ങൾ പറയുന്നത്. ഇനി ഇത് നിങ്ങൾ don't forget ആയിട്ട് തന്നെ ഓർത്തു വെക്കണം കേട്ടോ. ഇനി ഇൻസ്ട്രക്ഷൻസ് ആണ്, ഇത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ്. ഞാനിതെല്ലാം വായിക്കണില്ല, ഒന്നാമത് നിങ്ങളുടെ കയ്യിലുണ്ട്. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി. നിങ്ങൾ ഗ്രൂപ്പിൽ പിന്നെ ചോദിക്കാം, അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറിൽ വാട്സപ്പ് ചെയ്താലും ഞാൻ ഡൗട്ട് ക്ലിയർ ചെയ്തുതരാം. ഇതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. ഇതിലുള്ള അഞ്ചാമത്തെ കാര്യമായിട്ട് ഇപ്പൊ നേരത്തെ സ്വാതി ചോദിച്ചൊരു സംഗതി ഉണ്ടല്ലോ, ഈ ഏതൊക്കെ പറ്റും ID proof എന്നുള്ളത്. അപ്പൊ ആ ID പ്രൂഫുകൾ പറ്റുന്നത് ഇവിടെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. ആ ലിസ്റ്റ് ഏകദേശം അഞ്ചില് നിങ്ങൾക്ക് 10-21 കാര്യങ്ങൾ പറയാം. അത് കൊണ്ടുവരുന്നതിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒറിജിനൽ ആയാൽ മതി, സെയിം ID ആയാൽ മതി. ഇനി അഡ്രസ്സ് ചേഞ്ച് ആയാലും പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ വെറുതെ വെറീഡ് ആവണ്ട, പരമാവധി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ സെയിം സാധനം തന്നെ കൊണ്ടുവരിക. ഇനി ഇല്ല എങ്കിൽ ഇപ്പൊ പാൻ കാർഡിലൊന്നും അഡ്രസ്സ് ഉണ്ടാവില്ല. അപ്പൊ പാൻ കാർഡ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, ഈ PAN card, electric PAN card വരെ പറ്റും. അപ്പൊ ഈ പാൻ കാർഡ് ഒന്നും ഉണ്ടാവില്ല, അപ്പൊ അത് നിങ്ങൾ കൊടുത്താൽ മതി. നിങ്ങൾ ഒറിജിനൽ ആയാൽ മതി എന്നുള്ളൂ, വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതാണ് നിങ്ങൾ ഇതിൽ വായിക്കേണ്ടത്. ഞാനിത് ഓരോന്നും വായിക്കണില്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇതാണ് മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട സംഗതി. ഇനി എക്സാം ഹാളിലേക്ക് എത്തിയാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എന്താണ് നമ്മളെ പ്ലാൻ? എക്സാം ഹാള് എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇഷ്ടമാണോ അല്ലേ?
I love exam hall അല്ലെ, I love you exam hall എന്ന് പറഞ്ഞിട്ട് എക്സാം ഹാൾ എന്ന് പറയുമ്പോൾ തന്നെ ഒരു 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 വേജാറും സങ്കടവും പ്രയാസവും ഒക്കെ പല തവണ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മാറി ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറയട്ടാ, കമന്റ് ചെയ്യങ്ങള്. കമന്റ് ചെയ്താലല്ലേ നമ്മൾ ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അരമണിക്കൂർ കൂടുതൽ ഈ ക്ലാസ് എടുക്കൂല. മറ്റേ രാവിലെ തന്നെ എക്സാമിനേഷന്റെ മൂഡിലുള്ള നിങ്ങളോട് കുറച്ച് നിങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്ത് തരാന്നുള്ളതാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പരീക്ഷകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇപ്പോഴും പരീക്ഷ എഴുതാൻ പോകാറുണ്ട്. അതായത് പിന്നെ ഇപ്പോഴും ഞാൻ PSC പരീക്ഷകളൊക്കെ വെറുതെ അറ്റൻഡ് ചെയ്യാൻ പോകാറുണ്ട്. എക്സാം ഗവൺമെന്റ് സർവീസ് കിട്ടി ഒഴിവാക്കിയിട്ട് പോലും എക്സാമിനേഷൻസിന് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. PG പരീക്ഷകളാണെങ്കിൽ ഇപ്പൊ ഇനി പുതിയ PG എടുക്കണം, അപ്പൊ പരീക്ഷ ഒരു രസമാണ്, ഇനിയും എഴുതാം എന്ന് വിചാരിച്ചിട്ട് ഡബിൾ PGയോ ട്രിപ്പിൾ PGയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യാറുണ്ട്. പക്ഷെ എക്സാം ഹാളിൽ പോകുമ്പോൾ എപ്പോഴും എന്താ പറയുക, ധൈര്യം ചോർന്നു പോകാതെ ഒരു രസമായിട്ട് എഴുതാന്നുള്ളത് ഇപ്പൊ ഒരു മൂഡാണ്. പണ്ട് ഭയങ്കര പേടിയാണ്, ഇപ്പൊ ഒരു രസമാണ്. ഓക്കെ ഓക്കെ, ഹസനൊക്കെ പറഞ്ഞ ഭയങ്കര ഇഷ്ടപ്പെടാറുണ്ട് എന്നാണ് അല്ലെ. എക്സാം ഹാളിൽ നിങ്ങൾക്ക് കിട്ടുന്ന രണ്ട് സാധനം, ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പറും രണ്ട് OMR ഷീറ്റുമാണ്. ഞാനിത് പറഞ്ഞു തരുന്നത് എന്താ പറയുക, അവിടെ പോയിട്ട് ഇപ്പൊ എന്തായാലും നിങ്ങൾ ഇൻവെലിജേറ്റർ ചോദിക്കും, ഇതിൽ ആരെങ്കിലും ഫസ്റ്റ് എക്സാമിനേഷൻ എഴുതുന്ന ആൾക്കാരുണ്ടോ, ഉണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തരാന്നൊക്കെ പറയും, നിങ്ങൾക്ക് പറഞ്ഞു തരും. പക്ഷെ നിങ്ങൾ അവിടെ പോയിട്ട് വെറുതെ കൺഫ്യൂഷൻ ആവണ്ട, നിങ്ങളെ മൈൻഡ് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ക്വസ്റ്റ്യൻ പേപ്പറും കിട്ടും നിങ്ങൾക്ക്, OMR ഷീറ്റും കിട്ടും. A B C D എന്ന് പറയുന്ന സെറ്റിന്റെ അടിസ്ഥാനത്തിൽ A set, B set, C set, D set, അങ്ങനെ നാല് സെറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കിട്ടുക. അപ്പൊ എ എന്നുള്ളത് എനിക്കാണെങ്കിൽ എന്റെ തൊട്ടടുത്തുള്ള ആൾക്ക് ബി ആയിരിക്കും, അല്ലെങ്കിൽ സി, അങ്ങനെ മാറി മാറി ആയിരിക്കും ഉണ്ടാവുക. ഇനി അതിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഏരിയ ആണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അതിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഇയറും കോഡും ഉണ്ടാകും. ഓക്കെ, പിന്നെ അത് അവിടെ ഓൾറെഡി നിങ്ങൾക്ക് കാണാൻ പറ്റും, ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് നമ്പർ ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്, കാരണം ചിലപ്പോൾ നമ്മളോട് എഴുതാൻ പറയും OMR ഷീറ്റിൽ. അതേപോലെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും, എത്ര മാർക്കിനാണെന്നുണ്ടാവും. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തരാം. ക്വസ്റ്റ്യൻ പേപ്പർ തരുന്ന സമയത്ത് ഇത് ലോക്കഡ് ആയിരിക്കും. ആ ലോക്ക് ചെയ്ത് നിങ്ങൾ പെട്ടെന്ന് അതിനുള്ളിൽ കൂടെ വേണമെങ്കിൽ നോക്കുക, പക്ഷെ ഒഴിവാക്കരുത്, അങ്ങനെ ആകുമ്പോൾ ചീത്ത വെക്കും. നിങ്ങൾക്ക് ബെല്ലടിച്ചാൽ മാത്രമേ ഓപ്പൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പർ. ഞാൻ പാറ്റേൺസ് ഒക്കെ തരാം, എന്നിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറഞ്ഞുതരാം, അത് നല്ല. ഇനി OMR ഷീറ്റിന്റെ കേസ് വരികയാണെങ്കിൽ ഇതാണ് നിങ്ങൾക്ക് OMR ഷീറ്റിന്റെ ഒരു ഇന്റർഫേസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾ കുറെ കാര്യങ്ങൾ മാറ്റർ ഇതിൽ കിട്ടാത്ത കുറച്ച് ഏരിയ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇത് രണ്ട് ഭാഗമായിട്ടാണ് ഉണ്ടാവുക. ഫസ്റ്റ് സൈഡിൽ നിങ്ങൾ പൂരിപ്പിക്കേണ്ട കാര്യങ്ങൾ, സെക്കൻഡ് സൈഡിൽ നിങ്ങൾ പിന്നെ ഇൻസ്ട്രക്ഷൻസ് നൽകുക. സെക്കൻഡ് സൈഡിൽ, അതായത് എ സൈഡിൽ തന്നെ ചെറുതുമുണ്ട് വലുതുമുണ്ട്. വലുതിൽ നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ പിന്നെ ഓരോന്നിന് ബബിൾ ചെയ്യേണ്ട രീതിയാണ്. അതായത് ഇങ്ങനെ ബബിൾ ചെയ്തിട്ട് ശരിയാണോ തെറ്റാണോ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ബബിൾ ചെയ്ത് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിൽ കണ്ടോ, ഇൻവിലിജേറ്റർ സിഗ്നേച്ചർ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും.
അത് നമ്മളല്ല ഇടണ്ടേ, ഇൻവെലിജേറ്റർ ആണ്. ഞാൻ ഫസ്റ്റ് മുതൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ചില ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാവും, ഇൻവെലിജേറ്റർ സിഗ്നേച്ചർ ചെയ്യാതെ ഒരിക്കലും അത് മുന്നോട്ട് പോകരുത്. അപ്പൊ നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് അത് കാണിച്ചു കൊടുക്കുക, സാർ എന്റെത് ചെയ്തിട്ടില്ല നിങ്ങൾ പറയണം. അത് അധികം ആ പ്രശ്നം ഉണ്ടാവില്ല. രജിസ്റ്റർ നമ്പർ എന്നുള്ളിടത്ത് ഉണ്ടാകും. നിങ്ങളെ രജിസ്റ്റർ നമ്പർ, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ നിങ്ങൾ ഓൾറെഡി ഒരു രജിസ്റ്റർ നമ്പർ കാണാൻ പറ്റും. ഇപ്പൊ അതിന്റെ തുടക്കത്തിൽ സെഡ് എന്നൊക്കെ ആയിരിക്കും കാണാം. അപ്പൊ ആ സെഡ് ഇവിടെ എഴുതിയിട്ട് ബാക്കിയുള്ള നമ്പർ കറക്റ്റ് എഴുതുക. ഏതാണോ എഴുതിയ നമ്പർ, ആ എഴുതിയ നമ്പർ നിങ്ങൾ അതിന്റെ താഴെ, ഇപ്പൊ ഉദാഹരണം ഇവിടെ നിങ്ങളുടെ നമ്പർ 0 ആണെങ്കിൽ 0-ൽ ബബിൾ ചെയ്യാം. നിങ്ങളുടെ നമ്പർ 9 ആണെങ്കിൽ 9-ൽ ബബിൾ ചെയ്യാം. ഇങ്ങനെ കറക്റ്റ് രജിസ്റ്റർ നമ്പർ അവിടെ എഴുതാം. ഇങ്ങനെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ കൃത്യമായിട്ട് എഴുതാം. നെയിം ഓഫ് എക്സാമിനേഷൻ ഉണ്ടാവും, ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ഉണ്ടാവും. ഇത് കറക്റ്റ് ചെയ്താണ്, തെറ്റിപ്പോകരുത്. ഡേറ്റ് ഓഫ് ബർത്തും നെയിം ഓഫ് എക്സാമിനേഷനും തെറ്റാറുണ്ട് ചില ആൾക്കാർക്ക്. ചില ആൾക്കാർ ഇങ്ങനെ ഭയങ്കര ഇതിൽ പെട്ടെന്ന് എഴുതുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊണ്ടുപോയിട്ട് ഇന്നത്തെ എക്സാമിന്റെ ഡേറ്റും എക്സാം ഡേറ്റ് കൊണ്ടുപോയിട്ട് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതും. അതൊന്നും പറ്റൂല. ഒരു തവണ കിട്ടിയാൽ ഈ സാധനം പിന്നെ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യാട്ടോ. ബബിളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ പതുക്കെ ചെയ്യണ്ട, വൃത്തിക്ക് ചെയ്താൽ മതി, പുറത്തു പോകാത്ത ലെവൽ. അതെങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ സൈഡിൽ 100 ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഈ 100 ക്വസ്റ്റ്യൻസുകൾ ഒന്ന് മുതൽ നിങ്ങൾ ഓരോന്നും നോക്കിയിട്ട് കൃത്യമായിട്ട് ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് 100 ബബിൾ ചെയ്ത് പോകുക എന്നുള്ളതാണ്. ഇത് കഷ്ണം മുറിച്ചിട്ട് അവർ പറയുന്ന സമയത്ത് മുറിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി ഞാൻ ഡൗട്ട്സ് ഇപ്പം നോക്കണില്ല കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഇനി നിങ്ങൾ ബബിൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെത്തേഡ്, ഒരിക്കലും ഒരു ലൈനിൽ രണ്ടെണ്ണം ബബിൾ ചെയ്യരുത്, റോങ് ആണ്. പിന്നെ നിങ്ങൾ ആ ബബിൾ ചെയ്യേണ്ട റൗണ്ടിന്റെ പുറത്തേക്ക് ചെയ്യരുത്. ചെറുതായിട്ട് പ്രശ്നമില്ല, പക്ഷെ നിങ്ങൾ പരമാവധി സൂക്ഷിച്ച് ചെയ്യുക. നടുക്ക് മാത്രം വരരുത്. ചിലർക്ക് നടുക്ക് ഇങ്ങനെ ഒരു ഇതിടും, ടിക്ക് ഇടുക, അങ്ങനത്തെ പരിപാടിയൊന്നും പറ്റില്ല. ഉള്ളിൽ തന്നെ കൃത്യമായിട്ട് ബബിൾ ചെയ്യണം. ഓക്കെ, അത് നമ്മൾ നിങ്ങൾക്ക് ശീലം കുറവാണെങ്കിൽ നിങ്ങളൊന്ന് ബബിൾ ചെയ്ത് ശീലിച്ചും ചെയ്താൽ നന്നാകും കേട്ടോ. അപ്പൊ അത് കൃത്യമായിട്ട് അങ്ങനെ തന്നെ വർക്കൗട്ട് ചെയ്യാം. ഇതാണ് കറക്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. കംപ്ലീറ്റ്ലി കറക്റ്റ് ആയിട്ട് തന്നെ ബബിൾ ചെയ്തിട്ട് തന്നെ ഈ ഒരു മെത്തഡോളജി അനുസരിച്ച് തന്നെ പോവാ കേട്ടോ. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കുള്ള എക്സാമിനേഷൻ. ഇതിലിപ്പോ ഡൗട്ട്സ് ഒന്നുമില്ലല്ലോ. ഇതിന്റെ ഡൗട്ട് ഉണ്ടെങ്കിൽ അന്ന് നോക്കട്ടെ കേട്ടോ. Sir ID card, driving licence അത് ഞാൻ പറഞ്ഞു. അഡ്മിഷൻ ടിക്കറ്റിന്റെ മെയിൻ പേജ് മാത്രം, ടോട്ടൽ 3 പേജ് ഇൻസ്ട്രക്ഷൻ നിർബന്ധമൊന്നുമില്ല. പൈസ ഉണ്ടെങ്കിൽ എടുത്തു വെച്ചോളി, ഇൻസ്ട്രക്ഷൻ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് മെയിൻ പേജ് തന്നെ ഉണ്ടായാൽ മതി. ഫസ്റ്റ് ടൈം ആണെന്ന് പറഞ്ഞു. സ്വാതി പറഞ്ഞത് എക്സാം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, ബട്ട് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് മൂഡ് ശരിക്കും അറിയാൻ പറ്റും.
അതെ അതെ, അതങ്ങനെ തന്നെയാണ് ഏത് പരീക്ഷ ആണെങ്കിലും. ചില ആൾക്കാർക്ക് ആ പരീക്ഷ ഹാളിൽ ഉള്ളിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാകും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ ക്വസ്റ്റ്യന്റെ പാർട്ടേക്ക് വരാം. ഞാൻ വളരെ സ്പീഡിലാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്കറിയാം. എൻ്റെ ഒരു മെത്തഡോളജി അനുസരിച്ച് ഞാൻ കുറെ ടൈം എടുത്തിട്ട് സംസാരിക്കുന്ന ആളാണ്. പക്ഷെ ഞാൻ നിങ്ങളെ എക്സാം ടൈം വെറുതെ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മെയിനായിട്ട്. 100 ക്വസ്റ്റ്യൻ 90 മിനിറ്റ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുക. 100 ക്വസ്റ്റ്യൻ 90 മിനിറ്റ്. അപ്പൊ ഒരു മിനിറ്റ് പോലും ഒരു ക്വസ്റ്റ്യൻ ഇല്ല. Not the point. അപ്പൊ നിങ്ങൾ വളരെ അലേർട്ട് ആവണം. നിങ്ങളുടെ സെക്കൻഡുകൾ വളരെ വലുതാണ്. നിങ്ങൾ ഇങ്ങനെ അപ്പുറത്ത് നോക്കി ഇപ്പുറത്ത് നോക്കി കുറെ ടൈമിൽ നോക്കി കുറെ ടീച്ചർ നോക്കി കുറെ അപ്പുറത്തുള്ള ഫ്രണ്ട്സ് എന്താണ് എഴുതണം നോക്കി, അങ്ങനെ ടൈം നോക്കരുത്. Time is time. പിന്നെ നിങ്ങൾക്ക് ബാക്കോട്ട് എടുക്കാൻ പറ്റില്ല. ടൈം ടൈമിൽ തന്നെ തീർന്നാൽ മാത്രമേ നമ്മൾ സക്സസ് ആണോ അല്ലേ എന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. സോ ടൈം വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റുകൾ. നിങ്ങൾ പലപ്പോഴും നിങ്ങൾ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് there are two options that you can exclude. After that think about those two options and bubble most probable. വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ. നിങ്ങൾക്ക് അറിയില്ല ഒരു ചോദ്യം, പക്ഷേ ആ നാല് ഓപ്ഷൻസ് നോക്കുന്ന സമയത്ത് അതിൽ രണ്ടെണ്ണം ഒരു സാധ്യത ഉണ്ട്, പ്രോബബിലിറ്റി ഉണ്ട്, പക്ഷെ രണ്ടെണ്ണം സാധ്യതയില്ല. അങ്ങനെയായിട്ട് നിങ്ങൾ ലാസ്റ്റിൽ ഏതെങ്കിലും ഒന്നിലേക്ക് നിങ്ങൾക്ക് പോകുന്നതിന് പ്രശ്നമില്ല. പക്ഷെ നെഗറ്റീവ് മാർക്ക് ഉണ്ടായതുകൊണ്ട് നിങ്ങൾ രണ്ടെണ്ണത്തിൽ നിങ്ങൾക്ക് പ്രോബബിൾ ആണെന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഒന്നിലേക്ക് എത്തുക, അല്ല എങ്കിൽ ആ സാധനം എഴുതാതിരിക്കുക. എഴുതി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കിയ മാർക്കും നഷ്ടപ്പെടും. നെഗറ്റീവ് മാർക്കിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ വേണമെങ്കിൽ ഇതിന്റെ കൂടെ പറഞ്ഞുതരാം. അപ്പൊ ഇതാണ് ഒരു പോയിന്റ്, നിങ്ങൾ ബബിൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്. രണ്ട്, if you can't exclude ചെയ്യുക. അപ്പൊ നിങ്ങൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കി, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എനിക്ക് അറിയില്ല. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് ചെയ്ത് വെക്കുക, ക്വസ്റ്റ്യൻ പേപ്പറിൽ റൗണ്ട് ചെയ്ത് വെക്കുക. ഇത് ഞാൻ ഒന്നും കൂടി എനിക്ക് സംശയമുണ്ട്, ഞാൻ ലാസ്റ്റേക്ക് നോക്കാം. ഈ ലാസ്റ്റേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ അത് എഴുതണ്ട. പക്ഷെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, റൗണ്ട് ചെയ്യാം. ഓക്കെ, അതായത് പിന്നെ വളരെ ശ്രദ്ധിച്ച് സാധ്യതയുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വർക്കൗട്ട് ചെയ്താൽ മതി. അതാണ് റൗണ്ട് ഇട്ട് നിങ്ങൾക്ക് റൗണ്ട് ചെയ്ത് പോവാം. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് 100% ശരിയുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾ അതിലേക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു 95-95% ഉള്ളതൊക്കെ ചെയ്യാം. പിന്നെ നമ്മളിപ്പോ ഒരു 60 ശരിയാണ്, 100% ഉറപ്പാണ് വിചാരിക്കാം. പിന്നെ ഒരു 20 എണ്ണം ഉണ്ട്. അപ്പൊ 20 എണ്ണം ഉണ്ടാവുമ്പോ ഒരു 10 എണ്ണം എനിക്കൊരു 90%. അപ്പൊ ഞാൻ 5 എണ്ണം ചെയ്യാം, പോവാണെങ്കിൽ പോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ പ്ലാൻ ചെയ്യണം. പക്ഷെ പ്ലാൻ ചെയ്യുമ്പോൾ ഇതിന്റെ മെയിനായിട്ട് എനിക്ക് നേടിയത് എത്ര കുറയും എന്നൊക്കെ നമ്മളൊരു കാൽക്കുലേഷൻ നമുക്ക് വേണം. ഓക്കെ, അതാണ് നെഗറ്റീവ്സ് എന്ന് പറയുന്നത്. നെഗറ്റീവ്സ് മാർക്ക്. നെഗറ്റീവ് മാർക്ക് എന്താന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയാം. ഒരാൾ ഒരു മാർക്ക് നേടി, മൂന്നെണ്ണം തെറ്റിച്ച് എത്ര മാർക്ക് കിട്ടും? ഉത്തരം പറയും. ഒരാൾ ഒരു മാർക്ക് നേടി, ഒരു മാർക്ക് കിട്ടി, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള മൂന്നെണ്ണം തെറ്റിച്ച് അയാൾക്ക് എത്ര മാർക്ക് കിട്ടും? ഉത്തരം പറ.
ഉത്തരം പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോ നെഗറ്റീവ് മാർക്ക് എന്ന് പറഞ്ഞ സാധനം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട PSC എക്സാമിന്റെ നിർണായകമായി കിടക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ അത് മിസ്റ്റേക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഫ്ലോപ്പായിട്ട് വരുന്ന ഒരു സംഗതിയാണ്. അപ്പൊ അത് നിങ്ങൾ ആ ഗൗരവത്തിൽ തന്നെ ഈ സാധനം എടുക്കണം. പക്ഷെ അത് വിചാരിച്ചിട്ട് നിങ്ങൾ ഒന്നും എഴുതാതിരിക്കുകയും ചെയ്യരുത്. കാരണം ചില ആൾക്കാർ 0, വെരി ഗുഡ് വെരി ഗുഡ്, 0, negative mark 0 കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ഡെഫിനറ്റ്ലി ഇതിനെക്കുറിച്ച് തിങ്ക് ചെയ്തേ മതിയാകും. അപ്പൊ നമ്മളൊരു 50 എണ്ണം, 100 എണ്ണത്തിൽ 50 എണ്ണം നമ്മൾ ശരിയാണ്, 100% ശരിയാണ്. അപ്പൊ 50 മാർക്ക് കിട്ടി. പിന്നെ നമ്മൾ ശരിയല്ലാത്തത് ഒരു 10 എണ്ണം ചെയ്താൽ, തെറ്റിപ്പോയാൽ നമുക്ക് 10 എണ്ണത്തിന്റെ മാർക്ക് കിട്ടൂല എന്ന് മാത്രല്ല, ഈ 50 എണ്ണത്തിൽ നിന്ന് ഒരു 3-4 മാർക്ക് കുറയും. അപ്പൊ നമുക്ക് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ അധികം ആൾക്കാർ കറക്റ്റ് റുബീനെ പറഞ്ഞ 0.1 കറക്റ്റ് കണക്ക് 0 എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു പോയിന്റ് ഉണ്ട്. കാരണം 3 3 ഓൾമോസ്റ്റ് 0 തന്നെയാണ് കിട്ടുക കേട്ടോ. അപ്പൊ ഈ നെഗറ്റീവ് മാർക്കിനെ കുറിച്ച് നല്ല ധാരണ വേണം. 100% ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ഒരു 95% ആണെങ്കിൽ അവസാന കളിക്കൊക്കെ അപ്പൊ ഒരു 80 എണ്ണം നമ്മൾ ശരിയാണ്, അപ്പൊ 3 എണ്ണം എന്നാണ് ഇട്ടാളാന്നുള്ള നിലക്കൊക്കെ ചെയ്യാം. റിസ്ക് നിങ്ങളാണ്. 3 എണ്ണത്തിന് 1 മാർക്ക് പോയി എന്ന നിലക്കാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത് കേട്ടോ. ശരി, ഇനി ചെക്ക് ഓൾ. നിങ്ങൾ ലാസ്റ്റ് സമയം വളരെ ഇതായിരിക്കും, എന്നാലും ഫൈനലി ഒന്നുകൂടി നോക്കുക, ഞാൻ ചെയ്തൊക്കെ ശരിയല്ലേ എന്നുള്ളത് ഫൈനലി ഇങ്ങനെ നോക്കി നോക്കി ഒന്ന് ട്രാക്ക് ചെയ്യാം. ഇനി ഏതെങ്കിലും എനിക്ക് അറിഞ്ഞിട്ടും, അതാണ് ഞങ്ങളോട് പറഞ്ഞത്, തുടക്കത്തിൽ ഏതെങ്കിലും തെറ്റാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതിന്റെ പിറകിൽ പോകരുത്. ശരിയായ ഒരുപാട് ചാൻസുകളുണ്ട്. ആ ശരിയായതിന്റെ പുറകിൽ നിങ്ങൾ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്ത് മുന്നോട്ട് പോകാം കേട്ടോ. Okay, then leave the exam hall with full of happiness. വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ എക്സാമിനേഷൻ ഹാള് വിടുക എന്നുള്ളതാണ്. അരമണിക്കൂറാണ് ഞാൻ ഈ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതിൽ ചോദിക്കാൻ ഞാൻ ഉത്തരം പറയാം കേട്ടോ. എന്തായാലും എന്റെ ഒരു എക്സ്പീരിയൻസ് പറയാണ്, PSC എക്സാമിനേഷനിൽ നിങ്ങൾ പഠിച്ച് തലേന്ന് നല്ലോണം ഉറങ്ങണം. രാത്രി 2 മണി വരെ 3 മണി വരെ ഒന്നും പഠിക്കരുത്. കാരണം നിങ്ങൾ എക്സാമിനേഷനിൽ ടയേർഡ് ആയാൽ ബ്രെയിൻ വർക്ക് ചെയ്യില്ല. നമ്മുടെ ബ്രെയിന് വളരെയധികം ഹെൽത്തി ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാം. വെള്ളം നല്ലോണം കുടിക്കാം. വെള്ളം ഒരുപാട് കുടിക്കരുത്, അവസാനം പിന്നെ മൂത്രമൊക്കെ മുട്ടിയാൽ പിന്നെയും പോകേണ്ടി വരും, വാഷ്റൂമിൽ പോയി നടക്കേണ്ടി വരും, അതും ബുദ്ധിമുട്ടാവും. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ tendency to go to washroom is difficult. കാരണം വാഷ്റൂം പോകണമെന്നുള്ള ഡിഫിക്കൽട്ട് മൈൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് അതായിരിക്കും വലുത്. അതുകൊണ്ട് തിങ്ക് ചെയ്യാൻ പറ്റില്ല. ഉറക്കം, ഇന്നലത്തെ ഉറക്കം കുറെ ബാലൻസ് ഉണ്ടെങ്കിൽ മയങ്ങി പോവാണെങ്കിൽ നമ്മുടെ ബ്രെയിന് ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പൊ അതൊക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാം കേട്ടോ. ഇനി ഫുൾ ടൈം ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇടാം, അല്ലെങ്കിൽ നമുക്കിത് വൈൻഡ് അപ്പ് ചെയ്യാം. പിന്നെ ഫുൾ ടൈം ജൂനിയറും പാർട്ട് ടൈം ഒരുമിച്ചാണല്ലോ. അപ്പൊ നെയിം ഓഫ് എക്സാമിനേഷന്റെ സ്പേസിൽ രണ്ടും രണ്ടും എഴുതിക്കോളൂ, പ്രശ്നമല്ല. പിന്നെ രണ്ടും ഒരേ ക്വസ്റ്റ്യൻ ആണ്, ക്വസ്റ്റ്യനിലൊന്നും വ്യത്യാസം ഉണ്ടാവില്ല, ഒറ്റ ക്വസ്റ്റ്യൻ ഉണ്ടാവുള്ളൂ കേട്ടോ. എനിത്തിങ് എൽസ്? ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? അപ്പോ ചുരുക്കി പറയുകയാണെങ്കിൽ അരമണിക്കൂർ കേട്ടോ, അരമണിക്കൂർ സെഷനിൽ ഞങ്ങൾ വളരെ സ്പീഡായിട്ട് ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞതാണ്. പരീക്ഷ എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണ്. നിങ്ങളാരും ജയിച്ചില്ല എന്നതുകൊണ്ട് നിങ്ങളാരും മോശക്കാരാവില്ല. കാരണം PSC exam അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ജയിച്ചു എന്നതുകൊണ്ട് നിങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ ആളാവും ഇല്ല. കാരണം ഓപ്പർച്യൂണിറ്റീസ് are available here. ഇവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ഇനിയും വരാനുണ്ട്. അപ്പൊ എല്ലാവരും, നമുക്ക് 2 മാസമൊക്കെ സമയം കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം നമ്മൾ സഹിച്ച്, നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുന്ന ആളുകളാണെങ്കിൽ ദൈവത്തോടൊക്കെ പ്രാർത്ഥിച്ച് വളരെ കൂൾ മൈൻഡ് കുളിച്ച് ഹാപ്പി ആയിട്ട് പരീക്ഷയിൽ പേടിയില്ലാതെ എഴുതി നമ്മൾ എക്സാമിനേഷൻ കഴിഞ്ഞ് ഫീലായിട്ട് അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് തിങ്ക് ചെയ്യരുത്. നെക്സ്റ്റ് ചാൻസിനെ കുറിച്ചിട്ട് നെക്സ്റ്റ് പരിപാടിനെ കുറിച്ചും തിങ്ക് ചെയ്യുക. എനിവേ, ഹാപ്പി, സന്തോഷം, ഓൾ the best dears. ഹൃദയത്തിൽ തൊട്ട് എല്ലാവരും, നമ്മുടെ കുട്ടികളൊക്കെ എല്ലാവരും റാങ്ക് അടിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Anyway, all the best, thank you.